ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വിലയേറിയ പ്രഭാതത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് രാവിലെയും പ്രാർത്ഥനയോടെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി 92-ാം സങ്കീർത്തനം 5-ാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ 92:5. യഹോവേ, നിന്റെ പ്രവൃത്തികൾ എത്ര വലിയവയാകുന്നു, നിന്റെ വിചാരങ്ങൾ അത്യന്തം അഗാധമായവ തന്നെ. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട സങ്കീർത്തനത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് ഇടപെടുകയും നമ്മെ ബലപ്പെടുത്തുകയും ചെയ്യട്ടെ. ഈ തിരുവചനത്തിൻ്റെ നന്മകൾ പ്രാപിക്കുവാൻ തക്കവണ്ണം കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. ഭക്തനായ മനുഷ്യൻ പാടി ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. യഹോവേ, നിന്റെ പ്രവർത്തികൾ എത്ര വലിയവയാകുന്നു. ആമേൻ. ഇന്ന് പകൽ നമുക്ക് സന്തോഷിക്കുവാനും ആനന്ദിക്കുവാനും വകയുണ്ട്. കാരണം ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒതുങ്ങിക്കൂടുന്നൊരു ദൈവത്തെയല്ല നാം സേവിക്കുന്നത്. വലിയ കാര്യങ്ങളെ പ്രവർത്തിക്കുവാൻ തക്കവണ്ണം കരുത്തുള്ള ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ആമേൻ. നിശ്ചയമായിട്ടും ഈ പ്രഭാതത്തിൽ ഏതെങ്കിലുമൊക്കെ വിഷയങ്ങളുടെ മുൻപിൽ ഭാരപ്പെട്ട് ഉണർന്ന ആരെങ്കിലും ഈ സന്ദേശം ശ്രദ്ധിക്കുന്നെങ്കിൽ മറക്കരുത്, മനുഷ്യന് ചെയ്യുവാൻ കഴിയാത്തത്, ലോകത്തിൽ ഇന്ന് വരെ ഒരു ശക്തിക്കും ചെയ്യുവാൻ കഴിയാത്ത കാര്യങ്ങളെ ദൈവം ചെയ്യുന്ന ദൈവമാണ്. വലിയ കാര്യങ്ങളെ പ്രവർത്തിക്കുവാൻ ഇന്ന് രാവിലെയും നമ്മുടെ ദൈവത്തിന് കഴിയും. തിരുവചനത്തിൻ്റെ ചരിത്രം നാം വായിച്ചാൽ അറിയാം, സാധ്യതയില്ലാത്ത ഇടത്ത്, വഴികളില്ലാത്ത ഇടത്ത്, ഒരിക്കലും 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 മുൻപോട്ട് പോകുവാൻ കഴിയാതിരുന്ന അവസ്ഥകളിലും അനുഭവങ്ങളിലുമൊക്കെ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികൾ വെളിപ്പെട്ട സംഭവങ്ങൾ, അതിനെല്ലാം അയവിറക്കിക്കൊണ്ട് സങ്കീർത്തനക്കാരൻ പറയുകയാണ്, നിന്റെ പ്രവൃത്തികൾ എത്ര വലിയവയാകുന്നു. വലിയ കാര്യങ്ങളെ ചെയ്യുന്ന മഹാദൈവം. നമുക്കറിയാം, ഇസ്രായേൽ ജനത്തിന്റെ പ്രയാണത്തിന്റെ നടുവിൽ ഒരിക്കൽ അവരെ രക്ഷിക്കേണ്ടതിന്, വീണ്ടെടുക്കേണ്ടതിന്, അവരെ സഹായിക്കേണ്ടതിന് സൂര്യനെയും ചന്ദ്രനെയും അനങ്ങാതെ നിർത്തുമാറാക്കിയ, സമയം മുൻപിലേക്ക് പോകാതെ ലോകത്തിന്റെ ക്ലോക്കിനെ അനങ്ങുവാൻ അനുവദിക്കാതെ സമയത്തെ തന്നെ പിടിച്ചു നിർത്തിയ ദൈവത്തിന്റെ പ്രവൃത്തിയുടെ വലിപ്പം നാം തിരിച്ചറിയാതെ പോകരുത്. പ്രിയരെ, ഒരു പ്രാവശ്യമല്ല, ശക്തന്മാരായ ശത്രുക്കളുടെ മുൻപാകെ ബലഹീനരായ ജനം പല പ്രാവശ്യം നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ആ സമയങ്ങളിലെല്ലാം വലിയ പ്രവർത്തികളെ ദൈവം തൻ്റെ ജനത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. ബലഹീനരായിരുന്നപ്പോൾ, കഴിവില്ലാതിരുന്നപ്പോൾ, മുൻപിലേക്ക് പോകുവാൻ പറ്റാതിരുന്നപ്പോൾ ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി വലിയ കാര്യങ്ങളെ ചെയ്തു. ആമേൻ. പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴും തിരുവചനം അത് തന്നെ പഠിപ്പിക്കുന്നു. അപ്പോസ്തലന്മാരുടെ ജീവിതം പഠിച്ചാൽ, അതിന് ശേഷമുള്ള പുതിയ നിയമ സഭയുടെ വളർച്ചയെ പരിശോധിച്ചാൽ, ഇന്നും ലോകത്ത് ജീവിക്കുന്ന ദൈവജനത്തിന്റെ സാക്ഷ്യം കേട്ടാൽ അറിയാം നമ്മുടെ ദൈവം വലിയ പ്രവൃത്തികൾ ചെയ്യുന്നവനാണെന്ന്. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും നമ്മുടെ ബുദ്ധിയും ശക്തിയും പണവും കൊണ്ട് ചെയ്യുവാൻ കഴിയാത്ത വലിയ കാര്യങ്ങളെ പ്രവർത്തിക്കുവാൻ ഈ മഹാദൈവത്തിന് കഴിയും. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? ഒന്നാമത്തെ കാര്യം പറയുന്നത്, നിന്റെ പ്രവർത്തികൾ എത്ര വലിയവയാകുന്നു. ആമേൻ. ദൈവം വലിയ ദൈവമായതുകൊണ്ട് വലിയ കാര്യങ്ങളെ ചെയ്യുവാൻ ദൈവത്തിന് കഴിയും. തിരുവചനത്തിനകത്ത് പേരെഴുതിയിരിക്കുന്ന ഏതൊരു വ്യക്തിയെയും അടുത്തു നിന്ന് പഠിച്ചാലറിയാം, അവർക്കൊക്കെ വേണ്ടി വൻ കാര്യങ്ങളെ ദൈവം ചെയ്തു, വൻ കാര്യങ്ങളെ ദൈവം ചെയ്തു. ആമേൻ. ദൈവം ഇതിലെ ഇന്ന് ഈ പ്രഭാതത്തിൽ ഭാരവും വേദനയും നിരാശയും ഒക്കെ ജീവിതത്തിലുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും വലിയ പ്രവൃത്തികളെ ചെയ്യുവാൻ കഴിവുള്ള മഹാദൈവത്തെ നാം സേവിക്കുന്നത് കൊണ്ട് ദൈവം നമുക്ക് വേണ്ടി ചിലത് പ്രവർത്തിക്കുവാൻ, ചിലത് ചെയ്യുവാൻ ഇടയായി തീരും. ദൈവകരങ്ങളിലേക്ക് സമ്പൂർണ്ണം ഏൽപ്പിച്ചു കൊടുക്കാമോ?
അടുത്തെഴുതിയിരിക്കുന്നത്, നിന്റെ വിചാരങ്ങൾ അത്യന്തം അഗാധമായവ തന്നെ. ആമേൻ. തിരുവചനത്തിനകത്ത് മറ്റൊരു ഭാഗത്ത് എഴുതിയിരിക്കുന്നത്, മനുഷ്യന്റെ വിചാരമല്ല ദൈവത്തിന്റെ വിചാരം എന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ നമ്മൾ തിരിച്ചറിയണം, കാര്യങ്ങളെക്കുറിച്ച് ദൈവത്തിന് ഒരു കണക്ക് കൂട്ടലുകളുണ്ട്. നമ്മെക്കുറിച്ച് ദൈവത്തിനൊരു വിചാരമുണ്ട്. നമ്മുടെ നാളുകളെക്കുറിച്ച് ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്, വിചാരമുണ്ട്. ലോകത്തിൻ്റെയും മനുഷ്യൻ്റെയും വിചാരങ്ങൾ നിശ്ചയമായിട്ടും തെറ്റിപ്പോയാലും നിറവേറാതിരുന്നാലും ദൈവത്തിൻ്റെ വിചാരങ്ങൾ അണുവിട മാറത്തില്ല, അത് നിറവേറുക തന്നെ ചെയ്യും. ദൈവത്തിൻ്റെ പദ്ധതികളെ തടുക്കുവാൻ, വിചാരങ്ങളെ തടുക്കുവാൻ ഈ ലോകത്തിലൊരു ശക്തിക്കും കഴിയത്തില്ല എന്ന് നാം തിരിച്ചറിയാതെ പോകരുത്. ഈ വാക്യം എഴുതിയിരിക്കുന്നത് അത്യന്തം അഗാധമായവ തന്നെ, ആഴത്തിലുള്ള ഡീപ്പായിട്ടുള്ള ദൈവിക വിചാരങ്ങൾ നമ്മെക്കുറിച്ച് ദൈവത്തിനുണ്ട് എന്നുള്ളത് നിശ്ചയമായിട്ടും സന്തോഷത്തിന് കാരണമാണ്. ഒരു പ്രതീക്ഷയുമില്ല എന്നല്ല, ഒരു കാരണവശാലും അനുഗ്രഹിക്കപ്പെടത്തില്ലെന്നല്ല എഴുതിയിരിക്കുന്നത്. ദൈവത്തിന് വലിയ വിചാരങ്ങളുണ്ട് എന്ന്. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ സർവശക്തന്റെ ബലമുള്ള കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? ആമേൻ. ദൈവത്തിൻ്റെ പ്രവൃത്തികളും ദൈവത്തിൻ്റെ വിചാരങ്ങളും ഇത് രണ്ടും ശ്രേഷ്ഠമായവയാണ്, അത്ഭുതകരമായവയാണ്, വലുതാണ് എന്ന് നാം തിരിച്ചറിയണം. നമുക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ പ്രവർത്തിക്കുന്ന മഹാദൈവം നമ്മെക്കുറിച്ച് ഉന്നതവും ശ്രേഷ്ഠവുമായത് ചിന്തിക്കുന്ന, വിചാരിക്കുന്ന, കണക്ക് കൂട്ടിയിരിക്കുന്ന നല്ലൊരു പിതാവ്. നിശ്ചയമായിട്ടും ആ ദൈവത്തിൻ്റെ പ്രവൃത്തികളെ കാണേണ്ടതിന് ഈ പ്രഭാതത്തിൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ഒരുമിച്ച് പ്രാർത്ഥിക്കാമോ ദൈവത്തോട്? പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വിലയേറിയ പ്രഭാതത്തിനായി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു ദൈവമേ. അവിടുത്തെ പൊന്നുകരം ഞങ്ങൾക്ക് അനുകൂലമായി നീട്ടുന്ന വിശ്വസ്തതയ്ക്കായി നന്ദി. ആരെങ്കിലും ഭാരത്തോടെ വേദനയോടെ പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇന്ന് പകൽ അവരെ മുഴുവൻ പേരെയും സഹായിക്കണമേ, ബലപ്പെടുത്തണമേ, ശക്തീകരിക്കണമേ. ദൈവത്തിന്റെ കരം അനുകൂലമായിരിക്കുന്നത് കൊണ്ട് നന്ദി. അത്ഭുതകരങ്ങളിൽ വഹിക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ.
Amen. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.